ചതുരാകൃതിയായ പൂന്തോട്ടത്തിൻ്റെ നീളം തൊണ്ണൂറ് മീറ്റർ, വീതി എഴുപത്തഞ്ച് മീറ്റർ. ഇതിനു ചുറ്റും പുറത്തായി അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയുണ്ട്. നടപ്പാതയുടെ വിസ്തീർണം കാണുക. ഇതാണ് ചോദ്യം. അപ്പോൾ ചതുരാകൃതിയായ റെക്റ്റാങ്കിളിൻ്റെ ഷേപ്പിലുള്ള ഒരു ഗാർഡനാണ് ചതുരാകൃതിയിലുള്ള പൂന്തോട്ടം. ഇതാണ് ചതുരാകൃതിയിലുള്ള പൂന്തോട്ടം എന്ന് നമ്മൾ കരുതുക, സങ്കല്പിക്കുക. ഇതിന് തൊണ്ണൂറ് മീറ്റർ വീ തൊണ്ണൂറ് മീറ്റർ നീളം, ഇവിടെ തൊണ്ണൂറ് മീറ്റർ നീളമാണ്, വീതി എഴുപത്തഞ്ച് മീറ്ററാണ്, വീതി എഴുപത്തഞ്ച് മീറ്ററാണ്, തൊണ്ണൂറ് മീറ്റർ. ഇനി ഇത് ഇതിന് ചുറ്റും പുറത്തായിട്ട് പുറത്തായിട്ട് അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാത. അപ്പോൾ ഈ പൂന്തോട്ടത്തിന് ചുറ്റും പുറത്തായിട്ട് ഒരു അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയുണ്ട്. ഇങ്ങനെയാണ് അത് വരിക, നടപ്പാത അഞ്ച് മീറ്റർ. ഒരേ വീതിയാണ് കേട്ടോ, ചിത്രത്തിൽ അങ്ങനെ വന്നു എന്ന് മാത്രം. ഇത് ഒരേ വീതിയാണ് നമ്മൾ സങ്കല്പിച്ചാൽ മതി. എല്ലാ ഭാഗത്തും ഒരേ വീതിയാണ്. ഈ വീതി എത്രയാണ്? അഞ്ച് മീറ്ററാണ്. ഇവിടെയും അഞ്ച് മീറ്ററാണ് എല്ലാ ഭാഗത്തും. ഇത് അഞ്ചാണ്, ഇവിടെയും അഞ്ചാണ്, ഇതും അഞ്ചാണ്, പിന്നെ അതുപോലെ ഇവിടെയും അഞ്ചാണ്, ഇവിടെയും അഞ്ചാണ്. അപ്പോൾ നമ്മൾ കാണേണ്ടത് അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയുണ്ട്. നമുക്ക് നടന്ന് പൂന്തോട്ടത്തിന് ചുറ്റും നടക്കാനുള്ള വഴിയാണത്. ഈ നടപ്പാതയുടെ വിസ്തീർണമാണ് നമ്മൾ കാണേണ്ടത്. ഈ നടപ്പാതയുടെ വിസ്തീർണം കാണണം. അതെങ്ങനെയാണ് കാണുക? നമ്മൾ ഈ ഉള്ളിലത്തെ ചതുരത്തിൻ്റെ, അതായത് പൂന്തോട്ടത്തിൻ്റെ വിസ്തീർണം കാണുക. പൂന്തോട്ടത്തിൻ്റെ ആകൃതി എന്താണ്? ചതുരാകൃതിയാണ്. അതിൻ്റെ വിസ്തീർണം എന്താണ്? നീളം ഇൻറ്റു വീതി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ വിസ്തീർണം കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ഉള്ളിലെ പൂന്തോ പൂന്തോട്ടത്തിൻ്റെ വിസ്തീർണമാണ് കാണേണ്ടത്. പൂന്തോട്ടത്തിൻ്റെ വിസ്തീർണം ആദ്യം കാണുകയാണ്. ഉള്ളിലുള്ള ചതുരത്തിൻ്റെ വിസ്തീർണം സൂത്രവാക്യം എൽ ഇൻറ്റു ബി ആണ്. വില കൊടുക്കുക തൊണ്ണൂറ് ഇൻറ്റു എഴുപത്തഞ്ച്, തൊണ്ണൂറ് ഇൻറ്റു എഴുപത്തഞ്ച് ഗുണിക്കുക. നമ്മൾ ഗുണിക്കുമ്പോൾ ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, ശിഷ്ടം നാല്, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് നാലും അറുപത്തി ഏഴ്, പിന്നെ ഒരു പൂജ്യവും, ആറായിരത്തി എഴുന്നൂറ്റൻപത് മീറ്റർ സ്ക്വയറാണ് എന്ത്? ഉള്ളിലുള്ള ചതുരം, അതായത് പൂന്തോട്ടത്തിൻ്റെ വിസ്തീർണം നമുക്ക് കിട്ടി. ഇനി നമ്മൾ എന്തായി അറിയൂ? ഈ വലിയ ചതുരത്തിൻ്റെ വിസ്തീർണം കാണുക. വലിയ ചതുരം എന്ന എന്നാ എന്താ? പൂന്തോട്ടവും നടപ്പാതയും കൂടി ചേർന്നുള്ള വിസ്തീർണം. പുറത്തെ ചതു ഈ വലിയ ചതുരത്തിൻ്റെ, അതായത് പൂന്തോട്ടം അടക്കം ഒന്നിച്ചിട്ടുള്ള ചതുരത്തിൻ്റെ വിസ്തീർണം കാണുക. അതായത് പൂന്തോട്ടവും നടപ്പാതയും അടക്കമുള്ള ഒന്നിച്ചിട്ടുള്ള വിസ്തീർണം. അതും സൂത്രവാക്യം, അതും ചതുരാണല്ലോ. അപ്പോൾ വീണ്ടും എ സമം സൂത്രവാക്യം എൽ ഇൻറ്റു ബി ആണ്. പക്ഷേ അതിൻ്റെ നീളവും വീതിയും വ്യത്യാസമുണ്ട്. നമുക്ക് ഈ നീളം എത്രയാണെന്ന് നോക്കാം. ഈ ഉള്ളിലെ ചതുരത്തിൻ്റെ നീളം തൊണ്ണൂറാണ്. അതിന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെയും കുറച്ച് നീളം കൂടി, ഇവിടെയും കുറച്ച് നീളം കൂടി. ഇവിടെ എത്ര കൂടി? അഞ്ച് കൂടി. ഇവിടെ എത്ര കൂടി? അഞ്ച് കൂടി. അപ്പം ഈ ചതുരത്തിൻ്റെ നീളത്തുനിന്ന് ഈ ചതുരത്തിൻ്റെ നീളത്തിലേക്ക് എത്തുമ്പോൾ ഈ തൊണ്ണൂറിൻ്റെ കൂടെ അഞ്ചും അഞ്ചും, അതായത് തൊണ്ണൂറിൻ്റെ കൂടെ പത്ത് കൂട്ടിയിട്ട് ഇവിടെ എത്ര വരും? നൂറ് മീറ്റർ വരും. അപ്പോൾ പുറത്തെ ചതുരം, അതായത് പൂന്തോട്ടവും നടപ്പാതയും കൂടി ചേർന്ന സ്ഥലത്തിൻ്റെ നീളം എത്രയാണ്? നൂറ് മീറ്ററാണ്. അതുപോലെ വീതി നമ്മൾ നോക്കുക. ഉള്ളിലത്തെ ചതുരത്തിൻ്റെ, അതായത് പൂന്തോട്ടത്തിൻ്റെ വീതി എഴുപത്തഞ്ചേ ഉള്ളൂ. പക്ഷേ ഈ വീതിയാകുമ്പോഴേക്ക് എന്താ സംഭവിക്കുക? ഇവിടെ അഞ്ച് കൂടും, ഇവിടെയും അഞ്ച് കൂടും, ഇവിടെ അഞ്ച് കൂടുന്നുണ്ട്, ഇവിടെ അഞ്ച് കൂടുന്നുണ്ട്, മറ്റേത് എഴുപത്തഞ്ചാണ്. അപ്പോൾ പുറത്തെ ചതുരത്തിൻ്റെ വീതി, അതായത് പൂന്തോട്ടവും നടപ്പാതയും അടക്കമുള്ള ഒന്നിച്ചിട്ടുള്ള സ്ഥലത്തിൻ്റെ വീതി പറഞ്ഞാൽ എഴുപത്തഞ്ചിൻ്റെ കൂടെ അഞ്ചും അഞ്ചും എഴുപത്തഞ്ചിൻ്റെ കൂടെ പത്ത് കൂട്ടണം, എൺപത്തഞ്ചാണ് അതിൻ്റെ വീതി. അപ്പോൾ നമ്മളിനി വില കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ചിട്ടുള്ള വിസ്തീർണം കാണുമ്പോൾ എൽ ഇൻറ്റു ബി, നീളം എത്രയാണ് വരുന്നത്? നൂറ് വരും. നീളം നൂറ് ഇൻറ്റു വീതിയോ ഈ എഴുപത്തഞ്ചും അഞ്ചും അഞ്ചും എഴുപത്തഞ്ച് കൂ പത്തും കൂട്ടിയാൽ എൺപത്തഞ്ച് വരുന്നുണ്ട്. ഇവിടെ ആകെ എൺപത്തഞ്ച്. അപ്പോൾ നൂറ് ഇൻറ്റു എൺപത്തഞ്ച് ഇത് ഗുണിക്കുക. നൂറ് ഇൻറ്റു എൺപത്തഞ്ച് നമുക്കറിയാം എത്ര വരിക? എണ്ണായിരത്തി അഞ്ഞൂറ് മീറ്റർ സ്ക്വയർ. നമുക്കിപ്പോൾ എന്ത് കിട്ടി? ഉള്ളിലുള്ള ചതുരത്തിൻ്റെ മാത്രം വിസ്തീർണം കിട്ടി, അതാണിത്. അടുത്തത് കിട്ടിയതോ ഒന്നിച്ചിട്ടുള്ള വിസ്തീർണം കിട്ടി, അതാണിത്. അപ്പോൾ നമുക്ക് ഇനി നടപ്പാതയുടെ വിസ്തീർണം കാണാൻ എന്ത് ചെയ്താൽ മതി? ഒന്നിച്ചിട്ടുള്ളതെന്ന് വലിയ ചതുരത്തിൽ നിന്ന് ചെറിയ ചതുരത്തിൻ്റെ വിസ്തീർണം കുറയ്ക്കുക. വലിയ ചതുരത്തിൻ്റെ വിസ്തീർണത്തിൽ നിന്ന് ഈ ചെറിയ ചതുരത്തിൻ്റെ വിസ്തീർണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നാല് പറള്ള വിസ്തീർണം കിട്ടും. അപ്പോൾ നടപ്പാതയുടെ വിസ്തീർണം കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്നിച്ചിട്ടുള്ള വിസ്തീർണം എത്രയാണ്? എട്ടായിരത്തി അഞ്ഞൂറ്. എട്ടായിരത്തി അഞ്ഞൂറിന്ന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ പൂജ്യം അഞ്ചും അഞ്ചും പത്ത്, ഒന്നും എട്ടും ഏഴും പതിനഞ്ച്, ഒന്നും ആറ് ഏഴും ഒന്നും എട്ട്, എത്ര കിട്ടി? ആയിരത്തി എഴുന്നൂറ്റി അൻപത് മീറ്റർ സ്ക്വയറാണ് എന്ത്? പുറത്തുള്ള നടപ്പാതയുടെ വിസ്തീർണം.